നമസ്കാരം, Thozhil Jalakam-ത്തിലേക്ക് സ്വാഗതം. ഓസ്ട്രേലിയയിലും japan-ിലും ഉറപ്പായ ജോലി ഒഴിവുകൾ, ശമ്പളമാണെങ്കിൽ മൂന്ന് ലക്ഷം വരെ. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കും അവസരമുണ്ട്. വിദേശ രാജ്യങ്ങളിൽ മെച്ചപ്പെട്ട ജോലി തേടി ജീവിതം സുരക്ഷിതമാക്കാൻ സ്വപ്നം കാണുന്നവർ നിരവധിയാണ്. ഇത്തരം ആഗ്രഹങ്ങൾ സഫലമാക്കാൻ ഇടം അന്വേഷിക്കുന്നവർക്ക് ഇപ്പോൾ ഓസ്ട്രേലിയയിലും japan-ിലും നിരവധി അവസരങ്ങൾ വന്നിട്ടുണ്ട്. ലക്ഷങ്ങൾ ശമ്പളത്തിൽ വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വമ്പൻ അവസരമൊരുക്കുകയാണ് സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള Knowledge Economic Mission. Australia, Japan തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലേക്കും ഇന്ത്യയിലെയും കേരളത്തിലെയും വിവിധ കമ്പനികളിലേക്കുമാണ് ഇപ്പോൾ അവസരമുള്ളത്. വിദേശീയർക്കുള്ള തൊഴിൽ ചട്ടങ്ങളിൽ മാറ്റങ്ങൾ വരുത്താനുള്ള japan സർക്കാർ തീരുമാനം എടുത്തതോടെ തന്നെ രാജ്യത്ത് തൊഴിലവസരങ്ങൾ വർദ്ധിച്ചു. ഏഷ്യൻ രാജ്യങ്ങളിൽ സമീപകാലത്ത് ഏറ്റവും കൂടുതൽ കുടിയേറ്റം നടക്കുന്ന രാജ്യമായി മാറിയിട്ടുണ്ട് japan. വിദേശികളായ വിദ്യാർത്ഥികളെയും തൊഴിലാളികളെയും രാജ്യത്തേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെ രാജ്യത്തെ വിസ നടപടിക്രമങ്ങളിലടക്കം മാറ്റം വരുത്താനാണ് japan സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. വിദഗ്ധരായ വിദേശ തൊഴിലാളികൾക്ക് ദീർഘകാല തൊഴിൽ വിസ ലഭിക്കുന്ന മൂന്ന് മേഖലകളാണ് japan-ിൽ നിലവിലുള്ളത്. എന്നാൽ ഇത് പന്ത്രണ്ടായി വിപുലപ്പെടുത്താൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. പ്രായമായവർ കൂടി വരുന്ന japan-ിൽ നിരവധി മേഖലകളിൽ തൊഴിലാളികളുടെ കടുത്ത ക്ഷാമമാണ് നേരിടുന്നത്. എന്നാൽ കുടിയേറ്റത്തോട് അത്ര നല്ല സമീപനമല്ല japan സർക്കാരിന് ഇതുവരെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ചെല്ലാം മാറ്റങ്ങൾ വരുന്നുണ്ട്. സമീപകാലത്തായിട്ടാണ് ഈ മാറ്റങ്ങൾ വരുന്നത്. തൊഴിലാളികൾക്ക് ദീർഘകാലത്തേക്ക് താമസിക്കാനും അവരുടെ കുടുംബങ്ങളെ കൊണ്ടുവരാനും അനുവദിക്കുന്ന തരത്തിലുള്ള ചില മാറ്റങ്ങൾ നടപ്പിൽ വരുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഭക്ഷ്യ ഉൽപാദനം പോലുള്ള മേഖലകളിലും തൊഴിലവസരങ്ങൾ വളരെയധികം ഇപ്പോൾ japan-ിൽ കൂടിയിട്ടുണ്ട്. ഉയർന്ന ശമ്പളവും ജീവിത നിലവാരവുമുള്ള ജോലികൾക്ക് ധാരാളം അവസരങ്ങളുള്ള മറ്റൊരു രാജ്യമാണ് austarlia. ഓസ്ട്രേലിയയിൽ metal fabricator and welder, care assistant തസ്തികയിലേക്കാണ് ഇപ്പോൾ അവസരം വന്നിട്ടുള്ളത്. മെറ്റൽ ഫാബ്രിക്കേറ്റർ വിഭാഗത്തിൽ ആയിരം ഒഴിവുകളുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. I T ഐയും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവുമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം മുതൽ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ മാസശമ്പളം പറയുന്നുണ്ട്. കെയർ അസിസ്റ്റന്റിന് പത്താം ക്ലാസ്സാണ് യോഗ്യത പറയുന്നത്. രണ്ട് ലക്ഷത്തി അമ്പതിനായിരം മുതൽ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം വരെ ശമ്പളം പറയുന്നുണ്ട്. japan-ിൽ കെയർടേക്കർ എന്നീ തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഡിപ്ലോമയാണ് യോഗ്യത പറയുന്നത്. ഒരു ലക്ഷം മുതൽ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരെ മാസശമ്പളമുണ്ട്. കേരള നോളേജ് ഇക്കോണമി മിഷന്റെ വെബ് പോർട്ടലായ ഡി ഡബ്ല്യു എം എസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ അപേക്ഷിക്കാവുന്നതാണ്. സിക്ക് എന്ന ഓസ്ട്രേലിയൻ ജോബ് വെബ്സൈറ്റ് സന്ദർശിച്ചാലും നിങ്ങൾക്ക് ഓസ്ട്രേലിയയിലുള്ള ജോലി സൈറ്റുകൾ കണ്ടെത്താവുന്നതാണ്. തൊഴിലന്വേഷകർക്ക് പ്രയോജനകരമാകുന്ന ധാരാളം ജോലികൾ സീക്ക് വെബ്സൈറ്റിലും ലഭ്യമാണ്. നിങ്ങളുടെ ഔദ്യോഗിക പ്രൊഫൈലിനെ അടിസ്ഥാനമാക്കി നിങ്ങൾക്ക് വെബ്സൈറ്റിൽ കരിയർ വിഭാഗത്തിൽ അപേക്ഷിക്കാവുന്നതേയുള്ളൂ. നിങ്ങളുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് വൈദഗ്ധ്യമുള്ള മൈഗ്രേഷൻ വിസകൾ, തൊഴിലുടമ സ്പോൺസർ ചെയ്യുന്ന വിസകൾ അല്ലെങ്കിൽ വർക്കിംഗ് ഹോളിഡേ വിസകൾ എന്നിങ്ങനെ വിവിധ ഓപ്ഷനുകൾ വഴി ഓസ്ട്രേലിയയിൽ ജോലി നേടുന്നത് എളുപ്പമായിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് കാണുക.